നെസ്റ്റോയുടെ ഡിസ്കൗണ്ട് സൂപ്പർ സ്റ്റോറായ സൗദി അറേബ്യയിലെ മാർക്ക് ആൻഡ് സേവ് സ്ഥാപനത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഏപ്രിൽ 22-ന് നിലമ്പൂരിലും ഏപ്രിൽ 23-ന് മഞ്ചേരിയിലും. Phone 9207088891.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കേരളത്തിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ NDA പ്രതിനിധികൾ വിജയിച്ചു വരണമെന്ന് PC George. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പാടില്ലായിരുന്നുവെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും PC George പറഞ്ഞു. ആനി രാജ നല്ല നേതാവാണ്. എന്നാൽ അവർ മത്സരിക്കാൻ വയനാട്ടിലേക്ക് എത്തിയതിനോട് യോജിപ്പില്ല. വയനാട്ടിന് അനുയോജ്യമായ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ തന്നെയാണ്. വയനാട്ടിൽ NDAക്ക് വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്.
രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻ പറയുന്ന ഇന്ത്യ മുന്നണി, ഞങ്ങൾ ഇന്ത്യ മുന്നണി എന്ന് പറയും. ആ ഇന്ത്യ മുന്നണിയുടെ രാഹുൽ ഗാന്ധി ഇവിടെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാണ് ലോക്സഭയിലേക്ക്. ഇന്ത്യ മുന്നണി ഏറ്റവും ശക്തമായി നിൽക്കുന്ന അഖിലേന്ത്യാ നേതാവായിട്ടുള്ള ആനി രാജ സ്ഥാനാർത്ഥി. ആർക്കാ വോട്ട് ചെയ്യണ്ടേ എന്ന് പറഞ്ഞാൽ മതി. ആർക്ക് വോട്ട് ചെയ്യണം? ഇന്ത്യ മുന്നണി പറയണം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി പോയി എന്ന് പറയണം. ഇവിടെ തൊട്ടപ്പുറം തമിഴ്നാട്ടിലോട്ട് ചെന്നാൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുക. സത്യത്തിൽ രാഹുൽ ഗാന്ധി ഇവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. അതുപോലെ ഇത്തരം പ്രായമുള്ള ആനി രാജ ഒരു നല്ല അമ്മയാണ്, നല്ല സ്ത്രീ. ആ സ്ത്രീയെപ്പറ്റി മോശമൊന്നും പറയാൻ ഞാനില്ല. കാരണം അവരുടെ പെരുമാറ്റമോ അവരുടെ മാന്യതയെപ്പറ്റി തർക്കമൊന്നുമില്ല. പക്ഷേ അവർക്കും ഈ നാടിനോട് സ്നേഹം ചെയ്യാൻ പറ്റില്ല. നാടിൽ പ്രാപ്തിയല്ലേ അവർ. ഈ വയനാട് ജില്ലയിൽ എന്നും വരാൻ പറ്റുമോ? രാഹുൽ ഗാന്ധി 5 കൊല്ലം കൊണ്ട് 9 പ്രാവശ്യം വന്നു. ആനിരാജ എച്ചിൽ എത്ര പ്രാവശ്യം എതിർത്തിരിക്കാൻ പറ്റുകയില്ല പാവം. അതുകൊണ്ട് അവർ നിൽക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. ഇവിടെ പ്രാപ്യരായിട്ട് സ്വാഭാവികമായി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഏറ്റവും മാന്യ വ്യക്തി എന്ന നിലയിൽ നമുക്ക് ധൈര്യമായി വോട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സുരേന്ദ്രൻ തന്നെയാണ്. താമര അടയാളത്തിലാണ്, യാതൊരു തർക്കവുമില്ല. അദ്ദേഹം വിജയിക്കുകയായിരിക്കും ഈ നാടിന് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
കരുവന്നൂരിൽ ED മോദിയുടെ ഗുണ്ടാ പണിയെടുക്കുകയാണെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയെ പരിഹസിച്ച PC George കരുവന്നൂരിലെ തട്ടിപ്പ് ആരാണ് നടത്തിയതെന്ന് ജനങ്ങൾക്കറിയാമെന്നും PC George പറഞ്ഞു. സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള പാവപ്പെട്ടവരുടെ ഫണ്ട് അടിച്ചുമാറ്റിയവരാണ് CPM കോൺഗ്രസും. സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിക്കുന്നവരുടെ സുരക്ഷയ്ക്കായി സഹകരണ സംഘങ്ങൾക്ക് മേൽ നിയന്ത്രണം കൊണ്ടുവരുവാൻ നടപടിയുണ്ടാകും.
കാനറ ബാങ്ക് തീർന്നല്ലോ. ഇപ്പോൾ മോദി പ്രധാനമന്ത്രി അതേ കയറി പിടിച്ചിട്ടുണ്ട്. ഒരു ഒറ്റ പ്രശ്നമുള്ളൂ, ആ ബാങ്കിൽ പണം ഇട്ടിട്ടുണ്ട്, ബാങ്കിൽ കാശ് കൊടുക്കും. ഇതാര് കൊണ്ടുപോയി? കള്ളന്മാരെ മുഴുവൻ പിടിക്കും. കള്ളന്മാരെ പിടിച്ചു കഴിയുമ്പോൾ അവൻ്റെ കുടുംബം എല്ലാം കൂടി ജപ്തി ചെയ്യും. ജപ്തി ചെയ്യുമ്പോൾ തന്നെ വന്നോളൂ. ഇത് കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ സുഖം. സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് പാവപ്പെട്ട ജനങ്ങളെ ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാശ് സുരക്ഷിതത്വം വിചാരിച്ചുകൊണ്ട് ഇടുന്നതാണ്. അത് അതേപടി കട്ടുകൊണ്ട് പോകും, ഒന്നും കിട്ടുന്നില്ല പാവങ്ങളെ.
എൻ്റെ നാട്ടിൽ 2 ബാങ്കാണ്. ഒരു പൂഞ്ഞാർ സർവീസ് സഹകരണ ബാങ്കും ഒരു മൂന്നിൽ സർവീസ് സഹകരണ ബാങ്കും ഒരു തീക്കോയി സർവീസ് സഹകരണ ബാങ്കും, 3 ബാങ്കാണ് കട്ടുകൊണ്ട് തീർന്നു പോയി. അതിനകത്ത് സഖാക്കന്മാരില്ല, വേറെ മാന്യന്മാരാണ്. പ്രത്യേകിച്ച് ഒരു MP, Anto Antony MP ആണ്, അങ്ങനെ ചേട്ടനും അനിയനും കൂടെ കട്ടിരിക്കുന്നത്. ഒരു ബാങ്ക് പൂഞ്ഞാറ് ബാങ്ക് 8.5 കോടി രൂപയില്ല നോക്കിയപ്പോൾ 6-1 7 വർഷമായി പൂട്ടിയിട്ടിരിക്കുക. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ഭരിക്കുകയാണ്. അതുപോലെ മൂന്നിന് ബാങ്ക് നോക്കിയപ്പം ബേബി ചേട്ടൻ, ആൻറ്റോടെ ചേട്ടനാണ്, അങ്ങേര് മരിച്ചു. 1.5 മാസം കഴിഞ്ഞപ്പോൾ ജപ്തി ചെയ്ത് നോക്കിയപ്പോൾ 12.5 കോടി രൂപ ഇല്ല, ഇങ്ങനെ കട്ടുകൊണ്ട് പോയിരിക്കുക. എല്ലാം ജപ്തി ചെയ്തു, ഇനിയൊന്നും വിടാൻ പറ്റുകയില്ല. വസ്തു വകകൾ മുഴുവൻ മോട്ടിച്ചുണ്ടാക്കിയെല്ലാം ഗവൺമെൻറ് തന്നെ ജപ്തി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരമുള്ള സഹകരണ ബാങ്കുകൾ കേരളത്തിലെമ്പാടും ഇന്ത്യയിലെമ്പാടും ഉണ്ടാകുമ്പോൾ വിശ്വാസം അർപ്പിക്കാം. മുഴുവൻ ഇൻഷുറൻസോട് കൂടിയാണ്. 10 രൂപ ഇട്ടാൽ 10 രൂപ നഷ്ടപ്പെട്ടത് എന്ന പ്രശ്നമില്ല. അത് ആ 10 രൂപ കിട്ടിയിരിക്കും, പലിശയും കിട്ടും. ആ നിലയിലാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തെ രക്ഷിക്കാനും നമ്മുടെ മോദിയുടെ ഗവൺമെൻറ് കൊണ്ടുവരുന്ന പുതിയ നിയമം ഉപകാരപ്പെടും. അതിനനുസരിച്ചുള്ള ബാങ്കുകളും കേരളം വ്യാപകമായി ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
മന്ത്രി KB Ganesh കുമാറിനെ പറ്റി നല്ല അഭിപ്രായമാണ്. എന്നാൽ നിലവിൽ KB Ganesh കുമാറിന്റെ അവസ്ഥയിൽ സഹതാപമുണ്ട്. വകുപ്പ് ഗണേശനാണെങ്കിലും ഗതാഗത വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. R ബാലകൃഷ്ണപിള്ളയുടെ മകന് പിണറായി വിജയന്റെ പിന്നാലെ നടക്കേണ്ടി വന്ന അവസ്ഥ ദയനീയമാണ്. പത്തനാപുരത്ത് ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയുമായിരുന്നിട്ടും പിണറായിയുടെ പിന്നാലെ നടക്കുന്നത് അയാളുടെ ഗതികേട് കൊണ്ടാണ്.
ആ ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് ഇപ്പം വിഷമിക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾ ഭർത്താവ് ഗണേഷ് കുമാർ നമ്മുടെ പയ്യനാണ്, അവന് ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല ചെറുക്കനാണ്, കക്കണമെന്നൊന്നും ആഗ്രഹമുള്ളതല്ല. പക്ഷേ അവൻ്റെ വായിലിരിക്കുന്ന നാക്കത്ര ശരിയല്ല. എൻ്റെ നാക്കത്ര ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഗണേശൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഗണേശ് തുടങ്ങിയ പുള്ളിയുടെ നിയമ സംവിധാനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ബസ് സർവീസ് തുടങ്ങി എല്ലാം പിണറായി വിജയൻ മനസ്സിൽ വെച്ചേക്കാൻ പറഞ്ഞു, എല്ലാം നിർത്തിക്കളഞ്ഞില്ല. അതായത് ഒരു മന്ത്രിയാക്കാമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് 2.5 വർഷത്തേക്ക് മന്ത്രിയായിട്ട് എഴുതിയിരിക്കുന്നു. വകുപ്പ് കൊടുത്തിട്ട് വകുപ്പ് ഭരിക്കാൻ സമ്മതിക്കുന്നില്ല. എന്തിനിങ്ങനെ മന്ത്രിയായിട്ടിരിക്കുന്നു? അതിന് രാജിവെച്ച് ജനങ്ങളോടൊപ്പം ഇറങ്ങി വരാൻ പറ ചെറുക്കനോട്. എനിക്ക് നല്ല ഇഷ്ടമുള്ളവനാണ്, എൻ്റെ അപ്പനെ പോലെ ബഹുമാനിച്ചിരുന്ന ബാലകൃഷ്ണയുടെ മകനാണ്. അവൻ ഈ പിണറായിയുടെ പുറകെ കാല് പിടിച്ച് നടക്കേണ്ട കാര്യം എന്നത് നല്ല തന്തയ്ക്ക് ജനിച്ച നല്ല ചെറുപ്പക്കാരൻ, പിന്നെ എന്ത് എഴുതി ഇവൻ്റെ കാല് പിടിക്കാൻ നടക്കുന്നു? ഇറങ്ങി വരട്ടെ, ജനം കൂട്ടത്തിൽ നിൽക്കുന്ന എനിക്ക് പറയാം. അറിയോ, പത്തനാപുരം പോയി നിയോളത്ത് ഒരുത്തിന്റെ പിന്തുണയില്ല ഒറ്റയ്ക്ക് ജയിക്കാൻ ഗണേഷ് കുമാറിന് കഴിയും. അത്ര മിടുക്കനാണ്. പിന്നെ എന്തിനീ മണ്ടത്തരം കാണിക്കുന്നു? ഇറങ്ങി വരണമെന്ന് എനിക്ക് പറയാം.
കേരളത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ തമ്മിൽ നടത്തുന്ന പ്രസ്താവന കേട്ടാൽ മാത്രം മതി ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ അറിയാനെന്നും PC George പറഞ്ഞു. വയനാട് NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന് വോട്ട് തേടിയാണ് PC George നിലമ്പൂരിലെത്തിയത്. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.